സാക്കിർ നായിക്കിനെക്കാളും അപകടകാരികൾ അയാളുടെ പ്രത്യയശാസ്ത്രം പിന്തുടരുന്നവർ. തമിഴ്നാട്ടിൽ അറസ്റ്റിലായ ഭീകരൻ അബൂബക്കർ സിദ്ദിഖി വിവാദ മതപ്രഭാഷകൻ സാക്കിർ നായിക്കിന്റെ അനുയായിയാണെന്ന് പോലീസ്. ഈ അറസ്റ്റ് വലിയ വിജയമാണ്. എന്നാൽ പിടിയിലായത് വമ്പൻ മീനാണെന്നും പോലീസ് പറയുന്നു. അബൂബക്കർ സിദ്ദിഖി തന്റെ തീവ്ര പ്രത്യയശാസ്ത്രത്തെ പിന്തുണയ്ക്കുന്നവരെ ബോംബ് നിർമ്മാണം പഠിപ്പിച്ചിരുന്നു. ഇതിനു പുറമെ തീവ്ര മതപ്രഭാഷകനായ സാക്കിർ നായിക്കിന്റെ സ്വാധീനവും സിദ്ദിഖിയെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. ഞങ്ങൾ പിടികൂടിയ ഈ വ്യക്തി ഞങ്ങൾ വിചാരിച്ചതിലും വലിയ മത്സ്യമാണ്. ഈ വ്യക്തി രാജ്യമെമ്പാടും സഞ്ചരിച്ചിട്ടുണ്ട്. അയാൾ ഇടയ്ക്കിടെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാറുണ്ടായിരുന്നു, ഡി ഐ ജി പ്രവീൺ പറഞ്ഞു. അടുത്തിടെ തമിഴ്നാട്ടിലെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് അന്നമയ ജില്ലയിലെ റായ്ചോട്ടിയിൽ നിന്നാണ് സിദ്ദിഖിനെയും കൂട്ടാളി മുഹമ്മദ് അലിയെയും അറസ്റ്റ് ചെയ്തത്. സിദ്ദിഖിനെ സാക്കിർ നായിക്കിന്റെ പ്രത്യയശാസ്ത്രം സ്വാധീനിച്ചിട്ടുണ്ട്. പരിശീലനം ലഭിച്ചൊരു വിദഗ്ധനാണ് സിദ്ദിഖ്. ഇംപ്രവൈസ്ഡ് സ്ഫോടക വസ്തുക്കൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ടൈമർ അധിഷ്ഠിത സ്ഫോടക വസ്തുക്കൾ, മറ്റത്യധികം മാരകമായ വസ്തുക്കൾ എന്നിവ നിർമ്മിക്കുന്നതിൽ സിദ്ദിഖിന് വൈദഗ്ധ്യമുണ്ട്. റെയ്ഡിനിടെ പോലീസ് നിരവധി രേഖകളും പെൻഡ്രൈവുകളും പിടിച്ചെടുത്തു. ലാൽകൃഷ്ണ അദ്വാനിയുടെ രഥയാത്രയിൽ ബോംബുകൾ സ്ഥാപിച്ചതിൽ സിദ്ദിഖിക്ക് പങ്കുണ്ടായിരുന്നു. റായ്ചോട്ടിയിൽ താമസമാക്കിയ ശേഷം സിദ്ദിഖി ബംഗളൂരുവിലെ ബി ജെ പിയുടെ മല്ലേശ്വരം ഓഫീസിൽ ബോംബ് സ്ഫോടനം നടത്തിയിരുന്നു. തീവ്രവാദത്തിനുള്ള ധനസഹായം, വിദ്വേഷ പ്രസംഗം, പണക്കടത്ത് തുടങ്ങി വിവിധ കുറ്റകൃത്യങ്ങളിൽ ഇന്ത്യ തിരയുന്ന സാക്കിർ നായിക് രണ്ടായിരത്തി പതിനാറിലാണ് രാജ്യം വിടുന്നത്. സാക്കിർ നായിക്കിന്റെ സംഘടനയായ I R എഫിനെ ആഭ്യന്തര മന്ത്രാലയം നിരോധിച്ചിരുന്നു. ഈ വിലക്ക് അഞ്ചു വർഷം കൂടി നീട്ടി. തുടർന്നാണ് വിഷയത്തിൽ U A P A tribunal നിലപാടെടുത്തത്. മദ്രസ വിദ്യാഭ്യാസം മാത്രമുള്ള ഉറുദു സംസാരിക്കുന്ന മുല്ലാമാർക്ക് ഇംഗ്ലീഷ് വഴക്കത്തിലൂടെയും ഖുറാന്റെ ആധുനിക പശ്ചാത്തലത്തിലുള്ള വ്യാഖ്യാനത്തിലൂടെയും യുവാക്കളെ ആകർഷിക്കാനുള്ള നായിക്കിന്റെ കഴിവിനോട് അസൂയയാണ് എന്നാണ് നായിക്കിനെ പിന്തുണയ്ക്കുന്നവരുടെ പക്ഷം. സമൂഹ മാധ്യമങ്ങളിലൂടെയും ടെലിവിഷൻ അച്ചടി മാധ്യമങ്ങളിലൂടെയും നായിക്ക് നടത്തിയിട്ടുള്ള വിദ്വേഷ പ്രചാരണം തീവ്രവാദ പ്രചാരണത്തിന് വരെ കാരണമായിട്ടുണ്ട്. Peace T V, Peace T V Urdu എന്നിങ്ങനെ രണ്ട് ടെലിവിഷൻ ചാനലുകൾ നായിക് നടത്തിയിരുന്നു. ഈ ചാനലുകൾ India, Bangladesh, Sri Lanka, Canada, U K എന്നിവ ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങൾ നിരോധിച്ചിട്ടുള്ളതാണ്. I R എഫിനെതിരെ ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷണം ആരംഭിക്കുന്നതിന് തൊട്ടു മുൻപ് സാക്കിർ നായിക് മലേഷ്യയിലേക്ക് കടന്നിരുന്നു. രാജ്യത്ത് ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവരിൽ ഭൂരിഭാഗം പേരും മതപ്രഭാഷകനായ സാക്കിർ നായിക്കിന്റെ പ്രസംഗങ്ങളിൽ ആകൃഷ്ടരായി തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് എത്തിയവരാണ്. ബംഗ്ലാദേശ് തലസ്ഥാനമായ ധാക്കയിലെ ഹോളി ആർട്ടിസൺ ബേക്കറി കഫേയിൽ ജൂലൈ ഒന്നിനുണ്ടായ ഇരുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ട ഭീകര ആക്രമണത്തിൽ ആക്രമികളെ പ്രചോദിപ്പിച്ചത് നായിക്കിന്റെ പ്രഭാഷണമായിരുന്നു. അതിന്റെ പേരിൽ സാക്കിർ നായിക്കിന്റെ പ്രഭാഷണങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്ന പീസ് ടി വി ബംഗ്ലാദേശിൽ നിരോധിച്ചതാണ്. മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു രാജ്യത്ത് ഒരു മുസ്ലിം മതപ്രഭാഷകന്റെ ചാനൽ നിരോധിക്കണമെങ്കിൽ അതിൽ എത്രമാത്രം ടോക്സിക് കണ്ടന്റ് ഉണ്ടാവണം? ഇന്ത്യൻ നിയമങ്ങൾ പ്രയോജനപ്പെടുത്തി ദേശീയ അന്വേഷണ ഏജൻസിയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ ഇടം നേടിയ സാക്കിർ നായിക് ഇന്ത്യയിലെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലാണ്. ബ്രിട്ടനും അമേരിക്കയും തങ്ങളുടെ രാജ്യത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്നും സാക്കിർ നായിക്കിനെ വിലക്കിയിട്ടുണ്ട്. മലേഷ്യയും ഇയാളുടെ പ്രഭാഷണങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. News desk Karma News.